പരിശുദ്ധ അമ്മ അവരെ ഓമനിക്കുകയും സ്വന്തം പുണ്യയോഗ്യതകളെല്ലാം അവർക്ക് പ്രദാനം ചെയ്യുകയും അവരുടെ വീഴ്ചകളെ ഈശോ പരിഗണിക്കാതിരിക്കാൻ ഇടവരുത്തുകയും ചെയ്യുന്നു. ആരെങ്കിലും ഒരാൾ യേശുവിനോട് അടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അയാൾ അവിടുത്തെ അമ്മയിലേക്ക് തിരിഞ്ഞുകൊണ്ട് സ്വയം പൂർണ്ണമായി പരിശുദ്ധ അമ്മയ്ക്ക് നൽകണം. കന്യാമാതാവ് ആ വ്യക്തിയെ സംരക്ഷിക്കുകയും ഈശോയ്ക്ക് നൽകുകയും ചെയ്യും. മറിയം യേശുവിന് മങ്ങലേൽപ്പിക്കുന്നില്ല. പ്രൊട്ടസ്റ്റന്റുകാരും മറ്റു പുരോഗമനവാദികളും വിശ്വസിക്കുന്ന ഒരു മിഥ്യയാണിത്. എനിക്ക് നമ്മുടെ സ്വർഗീയ മാതാവിനോടായിരുന്നു ഭക്തി. എന്നാൽ എന്നെ അത്ഭുത പരതന്ത്രയാക്കി ഈശോ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഞാൻ ചിന്തിച്ചത് ഇങ്ങനെ ചോദിക്കാനായിരുന്നു: ഞാൻ അങ്ങയെ സ്നേഹിച്ചാൽ അത് അങ്ങയുടെ മാതാവിനെ വ്രണപ്പെടുത്തുകയില്ലേ? ഈശോ പുഞ്ചിരിച്ചു.